പ്രമുഖ I T വിദ്യാഭ്യാസ സ്ഥാപനമായ ജി ടെക് കമ്പ്യൂട്ടർഎജുക്കേഷൻകാഞ്ഞങ്ങാട്ഉദ്യോഗാർത്ഥികൾക്കായി സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചു. ജി ടെക് കാഞ്ഞങ്ങാട് സെന്ററിൽ വെച്ച് നടന്ന ജോബ് ഫെയറിൽ പത്തൊൻപത് കമ്പനികൾ പങ്കെടുത്തു. ജി ടെക് കമ്പ്യൂട്ടർഎജുക്കേഷൻകാഞ്ഞങ്ങാട് ഉദ്യോഗാർത്ഥികൾക്കായി സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചു. ജി ടെക് കാഞ്ഞങ്ങാട് സെന്ററിൽ വെച്ച് നടന്ന ജോബ് ഫെയറിൽ പത്തൊൻപത് കമ്പനികൾ പങ്കെടുത്തു. മുന്നൂറിലധികം തൊഴിലവസരങ്ങളിലേക്ക് കമ്പനികൾ ഇന്റർവ്യൂ നടത്തി. അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തു. തൊഴിൽമേളയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം വിജയൻ നിർവഹിച്ചു.
എന്തായാലും നമ്മളെ തൊഴിലാ തൊഴിലപേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് നമ്മളെല്ലാ കമ്പനികളും ചെയ്തു വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെൻ്റർ എന്ന നമ്മുടെ ജില്ലയിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ നാഷണൽ ലെവലിൽ കൂടി പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജി ടെക്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു സംരംഭം വെച്ചതിന് എന്തായാലും ഈ ജോബ് ഫെസ്റ്റിനെ എന്തായാലും അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ഇങ്ങനൊരു തീരുമാനമെടുത്തു. ഇപ്പോൾ ഓണത്തിന് തന്നെ ഒരു പഞ്ചായത്ത് നൂറ് തൊഴിൽ ദിനങ്ങൾ വിജ്ഞാന കേരളം എന്നൊരു പദ്ധതി തന്നെ ആരംഭിച്ചു. അപ്പോൾ സർക്കാരിൻ്റെയും അല്ലാതെയും പൊതുസ്ഥാപനങ്ങളെല്ലാവർക്കും ഒരു നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു നൂതനമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ വിജ്ഞാന കേരളം പദ്ധതി എന്ന പേരിൽ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തിനകത്തും ഓണത്തിന് മുമ്പായുള്ള ജോബ് ഫെസ്റ്റ് നടന്നു വരികയാണ്.
സുനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. G tech managing director Ramesh D അധ്യക്ഷത വഹിച്ചു. പതിനൊന്ന് ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനികൾ വിവിധ ഒഴിവുകളിലേക്ക് നേരിട്ട് നിയമനം നൽകി. നൂറ്റി അറുപത്തിയൊന്ന് ഉദ്യോഗാർത്ഥികളെ അടുത്ത സെലക്ഷൻ ഇന്റർവ്യൂവിലേക്ക് ഷോർട്ട് ലിസ്റ്റിൽ ചെയ്തു. News bureau, Kanhangad.